ഹായ്, കുറച്ച് ആൾക്കാർ പറയുന്നൊരു കാര്യമാണ്, അനുമോളെ ബിഗ് ബോസ് ഇപ്പോൾ മനഃപൂർവ്വം തേക്കുന്നു, അതുപോലെ തന്നെ lalettan അനുമോളെ നോട്ടമിട്ട് വെച്ചിരിക്കുന്നു, പല lalettan എപ്പിസോഡിലും അനുമോളെ അനാവശ്യമായി വിമർശിക്കുന്നു എന്നുള്ള കുറച്ച് കാര്യങ്ങൾ. അതായത് അനുമോളെ തകർക്കാൻ വേണ്ടി ബിഗ് ബോസ് എന്തൊക്കെയോ ചെയ്യുന്നു എന്നാണ് പല പ്രേക്ഷകരും പറയുന്നത്, പല യൂട്യൂബേഴ്സും അത് പറയുന്നുണ്ട്. lalettan ഇന്നലെ അനുമോളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അനുമോളുടെ മുഖത്ത് നോക്കി തന്നെ. അത് lalettan ദേഷ്യപ്പെട്ടതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ദേഷ്യപ്പെട്ടതല്ല, ഉള്ള കാര്യങ്ങൾ പറഞ്ഞതാണ്. lalettan മനഃപൂർവ്വമായി അനുമോളെ പിടിക്കുകയാണ്, അതായത് അനുമോളെ മനഃപൂർവ്വം തേച്ചൊട്ടിക്കാൻ ശ്രമിക്കുകയാണ്, പ്രേക്ഷകർക്ക് മുന്നിൽ മനഃപൂർവ്വം ഇട്ടുകൊടുക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെയാണ് പല ആൾക്കാരും പറയുന്നത്. തീർച്ചയായും കഴിഞ്ഞ ആഴ്ച lalettan നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു anumol. അത് അനുമോളല്ല, അവിടെ ആരായാലും lalettan കൊടുക്കും എന്നതിൽ തർക്കമില്ല. കാരണം അമ്മാതിരി കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയം വിടാം. ഇപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ lalettan അനുമോളോട് പറഞ്ഞ കാര്യം എന്താണ്? തീർച്ചയായും lalettan പറഞ്ഞതിൽ കാര്യമുണ്ട്. ഏഷ്യനെറ്റും ബിഗ് ബോസും എനിക്ക് പണം തരുന്നു, അപ്പൊ അതിനുള്ള നന്ദി ഞാൻ കാണിക്കണം, കണ്ടന്റ് കൊടുക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം anumol തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് എനിക്ക് പണം തന്നിട്ടാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്, അപ്പോൾ അതിനുള്ളത് ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കണം എന്നുള്ളതാണ് anumol പറഞ്ഞിരിക്കുന്നത്. അതായത് കണ്ടന്റ് കൊടുക്കണം എന്നാണ് anumol പറഞ്ഞിരിക്കുന്നത്. അതാണ് lalettan ചോദ്യം ചെയ്തിരിക്കുന്നത്. lalettan ഇവിടെ അനുമോളെ താഴ്ത്താൻ വേണ്ടി പറഞ്ഞൊരു കാര്യമല്ല, anumol പറഞ്ഞ വിവരക്കേടാണ് lalettan ചൂണ്ടിക്കാണിച്ചത്. പല anumol ഫാൻസും, അതായത് അന്ധമായി വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അന്ധമായി സ്നേഹിക്കുന്ന കുറെ anumol ഫാൻസ് പറയും അതിലിപ്പോൾ എന്താണ് എന്ന് പറയുമായിരിക്കും. പക്ഷെ സത്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇതൊരു വലിയ ഷോയാണ്, ഇതൊരു anumol ഷോയല്ല, ഇത് ബിഗ് ബോസ് ഷോയാണ്. ഒരുപാട് പ്രേക്ഷകർ ഇതിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഷോയ്ക്ക് ഒരു നിലവാരമുണ്ട്. ഇവിടെ ബിഗ് ബോസ് എനിക്ക് പണം തരുന്നുണ്ട്, ഞാൻ കണ്ടന്റ് കൊടുക്കണം എന്ന് വെച്ച് കണ്ടന്റ് കൊടുക്കുമ്പോൾ അത് മനഃപൂർവ്വമായിട്ടുള്ള കണ്ടന്റുകളാണ് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവും. അത് ബിഗ് ബോസ് ചെയ്യിപ്പിക്കുന്നതാണ്, ഇത് സ്ക്രിപ്റ്റഡ് ആണ് എന്നുള്ളൊരു ചിന്ത പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് വരും. അപ്പോൾ അങ്ങനെ പറയരുത് എന്നാണ് lalettan പറഞ്ഞത്. നിങ്ങൾ അവിടെ സാധാരണ പോലെ ജീവിച്ചാൽ മതി, ബിഗ് ബോസ് നിങ്ങളെ കൊണ്ട് കണ്ടന്റ് കൊടുപ്പിച്ചോളും, പല ഗെയിമുകളും കൊടുത്ത് ബിഗ് ബോസ് കൊടുപ്പിച്ചോളും. നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടമല്ലാത്ത ആരൊക്കെയാണ് ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവിടെ ഒരു കണ്ടന്റ് വരും, അത് ബിഗ് ബോസ് ചെയ്യിപ്പിച്ചോളും. നമ്മളായിട്ട് മനഃപൂർവ്വമായിട്ട് കണ്ടന്റുകൾ കൊടുക്കരുത്, അല്ലെങ്കിൽ അങ്ങനെ പറയരുത് എന്നാണ് lalettan പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും അത് ശരിയായിട്ടുള്ള കാര്യമല്ലേ? anumol പറയുകയാണ്, എനിക്ക് ബിഗ് ബോസ് പൈസ തരുന്നുണ്ട്, എനിക്ക് പൈസ തന്ന് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ ബിഗ് ബോസിന് വേണ്ടി കണ്ടന്റുകൾ കൊടുക്കണം, അത് ഞാൻ ചെയ്യും എന്ന് പറയുമ്പോൾ പ്രേക്ഷകർ എന്താണ് ചിന്തിക്കുക? ഇതൊരു സ്ക്രിപ്റ്റഡ് ഷോയാണ്, ഒരാളുടെ റിയൽ സ്വഭാവമല്ല ഇവിടെ കാണിക്കുന്നത്, അവർ അഭിനയിക്കുകയാണ്, ബിഗ് ബോസ് പറഞ്ഞ് അവർ അഭിനയിക്കുകയാണ് എന്നുള്ളൊരു ചിന്തയാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. അതാണ് lalettan കൃത്യമായി അനുമോൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്, അല്ലാതെ അനുമോളെ തേച്ചൊട്ടിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയൊന്നുമല്ല. കഴിഞ്ഞ ആഴ്ച അനുമോളുടെ സ്ഥാനത്ത് വേറെ ആരായാലും lalettan കയ്യിൽ നിന്ന് ചീത്ത കേൾക്കും, അതങ്ങനെ തന്നെയാണ്. അനുമോളോട് എനിക്കൊരു ദേഷ്യമില്ല, anumol എനിക്ക് ഇഷ്ടം തന്നെയാണ്. എല്ലാ കാര്യങ്ങളോടുമല്ല, പല കാര്യങ്ങളിലും anumol വളരെ മോശമാണ്, പല കാര്യങ്ങളിലും വളരെ സൂപ്പറുമാണ്. നല്ല രീതിയിൽ പ്രേക്ഷകരെ രസിപ്പിക്കുന്ന ഒരാളാണ് anumol.
തീർച്ചയായും അനുമോളുടെ പുറകിൽ തന്നെയാണ് പലപ്പോഴും ബിഗ് ബോസ് ക്യാമറ. അത് anumol അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടാണ്, അനുമോൾക്കെതിരെ മറ്റുള്ളവർ തിരിയുന്നത് കൊണ്ടാണ്. അപ്പോൾ ബിഗ് ബോസും mohanlal ഒന്നും ഈ പറയുന്ന അനുമോളെ ചതിക്കുന്നൊന്നുമില്ല. അങ്ങനെ ചതിക്കുകയാണെങ്കിൽ ഒരു തുള്ളി ക്യാമറ സ്പേസ് പോലും അനുമോൾക്ക് കൊടുക്കില്ല. അനുമോളുടെ നെഗറ്റീവ് സൈഡ് മാത്രം നമ്മൾക്ക് കാണിച്ചു തരും. അങ്ങനെ കാണിച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരാളും അനുമോളെ സ്നേഹിക്കില്ല. അതങ്ങനെയാണ്. എല്ലാവരും പറയുന്ന മറ്റൊരു കാര്യമാണ്, ഹോട്ട്സ്റ്റാർ ലൈവിൽ അക്ബറിനെ anumol തേച്ചൊട്ടിച്ചു, അത് എപ്പിസോഡിൽ കാണിച്ചില്ല എന്ന്. ഇത് അനുമോളുടെ മാത്രമല്ല, പല ആൾക്കാരുടെ പല സംഭവങ്ങളും എപ്പിസോഡിൽ കാണിക്കാറില്ല. ഹോട്ട്സ്റ്റാറിൽ കാണിച്ചല്ലോ, അതും ബിഗ് ബോസ് തന്നെയാണ് കൊടുക്കുന്നത്. 24 മണിക്കൂർ സംഭവങ്ങൾ ഇവിടെ ഒരു മണിക്കൂറിലാണ് ബിഗ് ബോസിൽ കാണിക്കുന്നത്. ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ അതിൽ പരസ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു 45 മിനിറ്റ് മാത്രമാണ് എപ്പിസോഡിൽ കാണിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിനുള്ള കണ്ടന്റുകൾ മാത്രമേ ബിഗ് ബോസ് എടുത്ത് നമുക്ക് കാണിച്ചു തരുള്ളൂ. അത് അനുമോളുടെ മാത്രമല്ല, പല ആൾക്കാരുടെയും കണ്ടന്റുകൾ ഇവിടെ പുറത്തു വരുന്നില്ല. നിങ്ങൾ അനുമോളെ മാത്രം ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് ആ പ്രശ്നം ഉണ്ടാവുന്നത്. aneesh ഇന്റെ പല കണ്ടന്റുകളും വരുന്നില്ല, shanavas ഇന്റെ പല കണ്ടന്റുകളും വരുന്നില്ല, റനാ ഫാത്തിമയുടെ, മസ്താനിയുടെ, ജിഷിന്റെ, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ പല കണ്ടന്റുകളും വരുന്നില്ല എന്നേ. നിങ്ങൾ ഈ പറയുന്ന അനുമോളെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് മാത്രമാണ്. ഇവിടെ ബിഗ് ബോസ് ഒരാൾക്കും പ്രാധാന്യം കൊടുക്കുന്നില്ല. ബിഗ് ബോസിനൊരു ഗെയിമുണ്ട്, ആ ഗെയിമിലൂടെ അത് മുന്നോട്ട് പോകും. അല്ലാതെ ബിഗ് ബോസോ lalettan ഓ ഒരാളെയും തകർക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. കാരണം അനുമോളെ തകർത്തിട്ട് ഇവിടെ lalettan ഓ ബിഗ് ബോസിനോ ഒന്നും നേടാനില്ലെന്നേ. അത് മനസ്സിലാക്കൂ ഫസ്റ്റ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.